കാഞ്ചിയാർ പള്ളിക്കവലയിൽ വൻ മരം വൈദ്യുതി ലൈനിലേക്ക് ഒടിഞ്ഞു വീണ് അപകട ഭീഷണി. പുലർച്ചെയോടെയാണ് വനം വകുപ്പിന്റെ ഭൂമിയിൽ നിൽക്കുന്ന മരം കടപുഴകി വീണത്. മേഖലയിൽ നിരവധി വൻ മരങ്ങളാണ് അപകട ഭീഷണി ഉയർത്തി നിലകൊള്ളുന്നത്. കാഞ്ചിയാർ പള്ളിക്കവലയിൽ തിങ്കൾ രാത്രിയിൽ മരം കടപുഴകി വീണ് മലയോര ഹൈവേയിലെ ഗതാഗതമടക്കം തടസ്സപ്പെട്ടിരുന്നു. അതിനു പിന്നാലെയാണ് ചൊവ്വാഴ്ച പുലർച്ചെയോടെ മരത്തിന്റെ വൻ ശിഖരം വൈദ്യുതി ലൈനിലേക്ക് ഒടിഞ്ഞു വീണത്. യാത്രക്കാർക്ക് വലിയ ഭീഷണി ഉയർത്തിയാണ് മരച്ചില്ല വൈദ്യുതി ലൈനിൽ കിടക്കുന്നത്. സംഭവം വനം വകുപ്പിനെയും വൈദ്യുതി വകുപ്പിനെയും അറിയിച്ചിട്ടും മരച്ചില്ല വെട്ടിമാറ്റാൻ നടപടി വൈകുകയാണ്. വനം വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ അപകട ഭീഷണി ഉയർത്തി നിരവധി വൻ മരങ്ങളാണ് നിലകൊള്ളുന്നത്.
ഇത് പലതവണ ഞങ്ങളിവിടെ മരം ഒടിഞ്ഞ് വീഴുമ്പോഴല്ല ഞങ്ങളത് പറഞ്ഞിട്ടുള്ളത്. അന്നേരം വന്ന് വെട്ടി മാറ്റി പോകുന്നതല്ലാതെ പിന്നീട് ഒരു നടപടി ഇതിന് പിന്നിൽ നിന്നുണ്ടാകുന്നില്ല. എത്രയും പെട്ടെന്ന് അധികാരികൾ ഇത് അടിയന്തരമായിട്ട് വെട്ടി മാറ്റുന്നുള്ള നടപടി ഉണ്ടാകണമെന്നാണ് ഞങ്ങളിവിടെ ഓട്ടോ തൊഴിലാളികൾ എന്ന നിലയിൽ ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്. അടിയന്തരമായിട്ട് ഇത് പഞ്ചായത്തോ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റോ മറ്റേ ബന്ധപ്പെട്ട അധികാരികളിത് വെട്ടിമാറ്റി അപകടം ഒഴിവാക്കണം. നൂറുകണക്കിന് വിദ്യാർത്ഥികളടക്കം ഇതിലെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഇരിക്കുന്നതാണ്. വെയിറ്റിംഗ് ഷെഡുണ്ട്, അതുപോലെ വ്യാപാര സ്ഥാപനങ്ങളുണ്ട്, മിൽമ സൊസൈറ്റിയുണ്ട്, അതുപോലെ നിരവധിയായിട്ട് ആൾക്കാർ നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്നൊരു വഴിയാണ്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഇത് വെട്ടിമാറ്റി ഞങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നാണ് അധികാരികളോട് ഞങ്ങൾക്ക് പറയാനായിട്ട്.
മഴ ശക്തമായതോടെ ഏത് നിമിഷവും ഇവിടെ നിന്ന് മരങ്ങൾ ഒടിഞ്ഞു വീഴാനും കടപുഴകി വീഴാനുമുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. നിരവധി വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും വ്യാപാരികൾക്കും ഭീഷണിയായിട്ടാണ് മരങ്ങൾ നിലകൊള്ളുന്നത്. മരങ്ങൾ ഉയർത്തുന്ന ഭീഷണി നിരവധി തവണ വനം വകുപ്പിനെ അറിയിച്ചിട്ടും മരങ്ങൾ വെട്ടിമാറ്റാൻ നടപടി സ്വീകരിച്ചിട്ടില്ല എന്നും പ്രദേശവാസികൾ പറയുന്നു. മേഖലയിൽ വൈദ്യുതിയുമില്ല. അടിയന്തരമായി മേഖലയിലെ അപകട ഭീഷണി ഒഴിവാക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Kattappana.